അങ്ങനെ ഗായ്സ്, നമ്മളിതാ കുട്ടികളെയും കൊണ്ട് അംഗനവാടി ഇറങ്ങിക്കോ. ഓ ഇബാ ഇറങ്ങണ്ടോ? നടന്നോട്ടോ,
ഹലോ,
കയറിക്കോ.
ആ ഞാനേ കുട്ടികളെ കൊണ്ടുവരാൻ പോയിക്കണോ അറിയാൻ വേണ്ടിയാണ് വിളിച്ചേ.
അപ്പൊ കുട്ടികളെന്നല്ലത്
ആ കാക്കു കാക്കൂടെ എത്തി എത്തിയ അല്ലേ? ഞാൻ വിളിച്ചലും കാക്കൂടെ എത്തല, അത് ഞാൻ ഓഫാക്കിയതേ. ആ
കീഞ്ഞോള.
ഏ ഉം.
ഇവളെന്താ പറയണേ?
ഞാൻ ഓക്ക് വിളിച്ചീനി കുട്ടികളെ കൊണ്ടുവരാൻ പോയിക്കണോ ചോദിച്ചാന്. എന്തൊരു കുപ്പായ അത്,
വല ഗൈസ്, പുതിയ കുപ്പായ ഇറങ്ങി കേട്ടോ.
വലക്കുപ്പായ.
എങ്ങനെയുണ്ടത്? ഏ ഇഷ്ടപ്പെട്ടോ? ഇനായ ഇവിടെ വാ,
കുട്ടിയെ അമ്മച്ചിൻ്റെ അടുത്തേക്ക് മണ്ടിക്കാണ്, അമ്മച്ചി ഉറങ്ങാണ്.
ഇവിടെ വാ.
ഉം. ഉം. ആ ഇന്നത്താട്ടി ഏ മുട്ടിന്റെ പാത്രം കിട്ടിയോ? ഏ ഉപ്പുമാവ് കിട്ടിയോ? ഏ ഒന്ന് ഉപ്പുമാവില്ലേ? ഏ
അത് നാവില്ലേ ഇനി അതുപോലെ അവിടെ തന്നെ തിന്നിക്കണ.
തന്നെ അവളിനി അന്നേരത്ത് നിൽക്കുന്നിട്ട്
ജിബ്ര ഞാൻ ചെന്നപ്പോൾ ഉറങ്ങേനി.
തന്നെ നീച്ചിട്ടില്ല ഇനി? ഓളോ ഓളോ ഉറങ്ങില്ല, ചെറങ്ങില്ല.
ഇജ്ജ് അവല് തിന്നോ?
ഏ
അവല് തിന്നോ? പള്ളർച്ച തിന്നോ?
അയില്ല.
ഏ
ഓനിന് പാത്രം കൊണ്ടുപോയില്ല
ഉണ്ടോ? അവൻ്റെ പാത്രം അവിടെ വെക്കാൻ പറഞ്ഞൊക്കെ വെക്കലല്ലേ.
വെക്കല.
ഞാൻ വെറുതെ ഇങ്ങോട്ട് ടീച്ചറാണ് അവിടെ വെക്കണേ വെക്കാറ്. അപ്പം ഇനായ ഇറങ്ങിന്റെ പാത്രം തന്നല്ലിയാണ്.
ശരി. അതെ, എന്ത് കൊണ്ടുവരാൻ പറഞ്ഞേ?
എങ്ങനെയുണ്ട് ഇനായ?
പാത്രം കൊണ്ട് അവിടെ കാണാത്തപ്പോ പാത്രം കൊണ്ടുവന്നല്ലേ പറഞ്ഞേ.
ഇതെന്താ
ഇതെന്താ ഇതെന്താ പരിപാടി?
എങ്ങനെയുണ്ട് ഇത് കുപ്പായോ?
മുത്താപ്പാന്റെ കുപ്പായം കണ്ടിട്ടോ? ഏ ഇനി ഇതിന്റെ പാൻറ് കൂടി ഇറങ്ങിയാ മതി.
എങ്ങനെയുണ്ട് കുപ്പായോ? വല നമ്മളിത്
എന്നാ പിന്നെ ഇല്ല
ഇനായ എങ്ങനെയുണ്ട് ഇത്? ഏ
ഓരോന്നിറങ്ങണത്.
എനിക്ക് വേണത് മീൻ പിടിച്ചാൻ പോവല്ലേ ഇനി?
കുപ്പായ കുപ്പ അതിന് പറ്റാതല്ലോ, വലക്ക് വാതല.
പറ്റൂലേ? ഞാനുണ്ടോ?
ഇനി പെണ്ണുങ്ങൾക്ക് ഉറങ്ങും ഇതേമാതിരി.
അപ്പൊ നിങ്ങളൊക്കെ ഓരോന്ന് വാങ്ങിക്കോണ്ട് പറ്റൂലേ?
പറ്റും. കുഞ്ഞോക്ക് മേടിച്ചു കൊടുത്തോണ്ട്. ഇച്ചേണ്ട
അതെന്തേ
ഇച്ചേണ്ട, കുഞ്ഞോക്ക് മേടിച്ചു കൊടുത്തോണ്ടി.
അൻസിയൊക്കെ പോയിട്ടൊരു വെറിയില്ലേ? എല്ലാവരും ഉണ്ടായി പോയിട്ട് ഇടങ്ങേറില്ല.
എല്ലാരും ഉണ്ടായിങ്ങാണ്ടാണ് പോയിട്ടേ.
നിങ്ങൾക്ക് ഉണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ പോയപ്പോൾ ഒരു സമാധാനമായിക്കാരം. ഇവിടെ ഒച്ചയും പൊളി. നിങ്ങൾക്ക് നല്ല സമാധാനം മൊബൈൽ മേലൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കണ ആ ഒരു ഇത്.
ആ എന്നിട്ട് എൻ്റെ അടുത്തല്ലേ വന്ന് നിൽക്കലോല്, നുണയും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തല്ലേ ഓല് വന്ന് നിൽക്കലേ.
ഏ അതല്ല, ഞാൻ പൊതുവെ പറ
ആ എൻ്റെ അടുത്ത് കുട്ടികളെ ഉണ്ടാക്കിയാണ്ട് തള്ളാറ് ഓലെ പാട്ടിന് പോകും.
അതുകൊണ്ട് തന്നെ പറഞ്ഞത് ആ ഒരു ഇത്.
ആ എന്താണ് ഉറക്ക് മതിയായിട്ടില്ലേ മുട്ടിക്ക്? ഉറക്ക് മതിയായിട്ടില്ലേ കൊട്ടാന്നിടണ്?
ഉറങ്ങണോ? ഞാൻ ഉറങ്ങണോ? ഏ ഉറങ്ങണേ ഉറങ്ങിക്കോ.
ഇവിടേക്ക് ഇവിടെ വെക്കണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോണോ വൈകുന്നേരം? ഏ ഇവിടെ വാ, ഇജ്ജ് ഞാൻ കളിച്ചവിടെ. ഏ എന്ത്?
ചെവി വേദന കുറ്റിക്കണ മരുന്നുണ്ടോ? ചെവി കുറ്റിക്കണേ.
അതിനാർക്കും ചെവി എന്താ എന്റെ ചെവി?
ചെവിക്ക് ഇന്നലെ വെള്ളം കയറിയിട്ട് എന്താ അറിയില്ല ഒരു ഉം.
വെള്ളത്തിലപ്പോ ബൈക്ക് വെക്കനി. ഏ ചാടിക്കൂലേ? അല്ലെങ്കിൽ തന്നെ തൊണ്ടക്കൊതിനൊക്കെ പ്രശ്നം എനിക്ക്.
അങ്ങനത്തെ സീനൊന്നുമില്ല.
എന്നിട്ടെന്താ വേദനിച്ചുണ്ടോ? നല്ല വേദന.
ആ ചെവി ഇങ്ങനെ ഒരു വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ഒരു
ആ അത് തുള്ളി വെള്ളം ഇങ്ങനെ ആക്കിയാണ്ട് ഇതാക്കി നോക്കിയോ?
ഞാൻ വെളിച്ചെണ്ണ ഉറ്റിച്ച് നോക്കി.
വെളിച്ചെണ്ണയില്ലടാ, അപ്പൊ തന്നെ ഒരു തുള്ളി വെള്ളം ഇങ്ങനെ.
അത് വെള്ളം കയറിയേക്കല്ലേ ചെവിക്ക് ഇങ്ങനെ ഒരു ഇവിടെ ഒരു കടച്ചിൽ വരിക അല്ലേ?
ഏ
ഇനായക്ക് അറിയാതെ ഇനായ എത്ത
വിക്സ് തേച്ചോ തേച്ചോ തേച്ചോക്കോണ്ട്.
ഇനായ ചെറിയ കുട്ടിയാണ് പറഞ്ഞിട്ട് കാര്യം ഒക്കെ അറിയാം അല്ലേ? അറിയില്ല ഇനായ?
ആ വിക്സ് തേച്ചോക്കിയ, വിക്സ് തേച്ചോക്കിയോ?
ഓളുണ്ട് ഞാൻ പോന്നപ്പേ. ഏ അതുകൊണ്ട് കാര്യമില്ല, അത് ചെവിക്ക് അങ്ങനത്തെ ഇതൊന്നല്ല.
ഏ നല്ല നീർക്കെട്ട്, ഇവിടെ നീർക്കെട്ടുണ്ടായിട്ടാണതേ അവ പോകും
ഉം, അവിടുന്ന് ഇനായ എന്താ ഇവളുണ്ട് ഞാൻ പോന്നപ്പോ ജനഗണമന ഒറ്റക്ക് പാടുന്നു.
തന്നെ. ഏ
പാടിക്കാ അറിയോ എനിക്ക്? അറിയോ? എന്നാ പാട്. ഇതൊക്കെ തന്നെ പറഞ്ഞു.
ഓളിനി അങ്ങനെ പാടൂല, ബാത്റൂമിൽ പോയാലോ അവളെ പാട്ടേക്ക.
ബാത്റൂം കായികേ
ബാത്റൂമൊക്കെ പോയാ തുടങ്ങും പാട്ട് പാടല്.
തന്നെ? ബാത്റൂം കായികേ ജി? ഏ
അപ്പൊ കാണാ അങ്ങനെ നുള്ളി പൊട്ടി പാടുന്ന ആ അപ്പൊക്കുണ്ടാവും സ്വഭാവം.
ഔദനുണ്ടല്ലോ ആ സ്വഭാവം. ഔദന് ഒരേ മാതിരി കേട്ടോ കുറേ കാര്യങ്ങളിൽ. നൈഷി നൈഷി ഔദനാണ് കൂടുതൽ മാച്ചില്ലേ. ഞാൻ പോയിന്നാ, ഞങ്ങൾ പോയോ കേട്ടോ.
പോകാനെ പോകാനെ ഇന്നെന്താന്ന് എവിടേക്കെങ്കിലും പോണ്ടോ? ഇന്നുണ്ടോ?
ഇനി ഒന്ന് ശരിക്കൊന്ന് കിടന്നുറങ്ങണം. രണ്ട് ദിവസമായിട്ട് ഉറക്കില്ല. പൂച്ചേ എന്താ വർത്താനോ?
കളി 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 എന്നല്ലാത്ത ചിറ്റലില്ലല്ലോ.
പന്തളിയല്ലേ. എന്നായിക്കോട്ടെ, എന്നാ ബാങ്ക് കൊടുക്കുന്നുണ്ട് പള്ളി പോയറ്റ്. ഏ ബുക്കും ബുക്കും അറിയിക്ക. ഞങ്ങൾ പോയിട്ടാ. അസ്സലാമലൈക്കും. ഈനായ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണല്ലോ. എന്നാ ചാവി ഇത് തുറക്കൂലേ? ഉം. വീടടച്ചേക്കാണ്. ഉമ്മയൊന്നുമില്ല അവിടെ. ഉമ്മച്ചൊക്കെ ഊട്ടിക്ക് പോയി. നമ്മൾ രണ്ടാളും ഒറ്റക്ക് പറ്റൂലേ? പ്രശ്നമുണ്ടോ? ഇതിൻ്റെ അടുത്ത് നിൽക്കൂലേ? എനിക്കിഷ്ടമല്ലേ അപ്പച്ചിനെ? ഉമ്മച്ചി ഊട്ടിക്ക് പോയി. മുണ്ടേരിത്തെ കാക്കു വന്നാണ്ട് ഓല് ടൂറ് പോയി. അ- അന്നുവിൻ്റെയും ബലിയൊപ്പം ഇബ്രൂൻ്റെ ഒക്കെ സ്കൂളിൽ പോയാണ്ട് ഓല അവിടുന്ന് അടുത്ത് പോയി. എനിക്ക് പ്രശ്നമില്ലല്ലോ. നമ്മൾ രണ്ടാളും പൊളിക്കൂലേ? ഏ നമ്മൾ ഒറ്റക്കാണെങ്കിലും രസല്ലേ അല്ലേ? ഉം. ഒന്നുകൂടി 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 ഒന്നുകൂടി.
ചാവി എടുക്കിനി നേർക്കാക്കാദ്യം ചാവി. ആ ഇനി വലിച്ചു പതുക്കെ ഇവിടെ നിന്ന് കണ്ട് വലിച്ചു. ഇനി നേർക്കാക്ക, അങ്ങനെയല്ല ഇങ്ങനെ ആക്കണം. ഇനി വലിച്ചൊക്കെ ബാക്കിക്ക് കിട്ടണില്ല. അപ്പം ഇങ്ങനെ ആക്ക്, ഇങ്ങനെ. ആ ഇങ്ങനെ ആക്കണം. എന്നിട്ട് ഇനി വലിച്ചോക്ക്. ഓരോ കൂട്ടിക്കോയേ. ഇല്ല എന്താ ചുമ്മാട്ടോ ഇത് കണ്ടജ് എന്താ അറിയോ ഗൈസ്, അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത് Anshif Moonikkal കപ്പ് തൂക്കിയേക്കണം കേട്ടോ. ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത അൻപതിനായിരം രൂപ ഇവിടെ വീട്ടിൽ Anshif Moonikkal-നെ വീട്ടിലെത്തി എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ഫുട്ബോൾ മാമാങ്കുണ്ട്, നിങ്ങളൊക്കെ അറിഞ്ഞിക്കണമെന്ന് അറിയില്ല. ഫുള്ള് വെല്ലുവിളി കാര്യം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തവനൂർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരമാണ്. മൂന്ന് ഗോളടിച്ച് ഞാൻ കളി ജയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മളെ സൂപ്പർ ബാബയ്ക്കാണ് ഗോളി. അപ്പോൾ പിന്നെ ആയിക്കൂടെ ഗോള് പോകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാവുന്നതിലപ്പുറം. അപ്പോൾ കുറേ ആൾക്കാർ ഈ കപ്പൊക്കെ എന്താണെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഡൗട്ട് കുറേ ക്ലിയർ ആയി. കുഞ്ഞോളെ ഞോൾ വേറെ വിറ്റുണ്ട്. ഇപ്പം ലോക അഭിനയിക്കണേ ടീച്ചറുണ്ട് പറയണേ, ഇപ്പം അഭിനയിക്കാണ് പോലെ. അതായത് മിന്നാ നമ്മൾ വയറുവേദന പറഞ്ഞപ്പോ വേഗം കൊണ്ടുവന്നില്ലേ? ഏ എന്ത് അഭിനയിച്ചിട്ടുണ്ട് അറിയാണ്ടല്ലേ? ആ അതിലെന്താ പറഞ്ഞേ?
സാരല്ല.
ആ ഓൻ്റെ വിചാരം എന്താ പറയുക, അങ്ങനെ ഒന്നും വിളിച്ചാൽ വേഗം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണേ. ഇപ്പൊ മനസ്സിലായില്ല, അങ്ങനെയൊന്നും ഞങ്ങൾ കൊണ്ടുവരില്ലാന്ന്. ഏ ഇനി എന്നും ബാലവാടിക്ക് പോവുക. ബാലവാടി ഇനി ഒരു മാസം കൂടി ഉള്ളു പോകാൻ. അത് കഴിഞ്ഞാൽ സ്കൂളിൽ ചേർത്തു, അബ്രുവിൻ്റെ സ്കൂളിൽ. അപ്പോൾ അവിടേക്ക് പോകാൻ എനിക്ക് മടിയില്ലാതെക്കാനാണ് ഇപ്പം ഇനായനെ അന്നി നൈഷുവിനെയും എന്ത് വിടണത്.
നൈഷുക്കെ സ്കൂൾക്ക് പോകും.
നൈഷു സ്കൂൾക്ക് പോക്ക് തുടങ്ങിയോ?
പിന്നെ നൈഷു ഓനിലേറെ മൂത്തതാണ്.
തന്നെ ശിവ. ഏ എന്നിട്ട് എൽ കെ ജിയോ?
ഉം.
ഏ
ഉം.
ടീച്ചർ ചെന്നാ പോണ എൽ കെ ജിക്ക് മൂടും കുലുക്കിയാണ്ട്. ഏ ചെറുക്കന്മാരൊക്കെ ടീച്ചർക്ക് വന്നിക്കണ് ടീച്ചർക്ക് വന്നിക്കണ് നീക്കാരം അല്ലേ? ഏ അപ്പം ജിബ്രാൻ അവതരം ഇങ്ങനെ വരും. ആടാ ആടാ എൻ്റെ കുട്ടീനെ നോക്കണേ, ആടാ എൻ്റെ കുട്ടീനെ മുട്ടായി ഉണ്ടാക്കണേ വെച്ചിട്ട് വരില്ലേ? ചോദ്യം ചെയ്യാന് വരൂലേ? ടിഷാപ്പുവാ ടിഷ് ആപ്പു അല്ലേ? ടിഷ് ആപ്പു അല്ലേ ജി? ആ ആ ആ ആ അതന്നെയാണ് അതന്നെയാണ്. ഇനിയിപ്പോ നമ്മളെ അബ്രു ഇബ്രു ഇപ്പൊ വരും അല്ലേ?
ഉം.
ഒരു വരാനായില്ലേ?
ഒരു നാല് അമ്പതിന് അല്ല മൂന്ന് അമ്പതിന്.
ഏ ഏ
ഉം.
ബുക്ക് നോക്കട്ടോ. ഇത് കണ്ടോ ജി ഗൈസ്? അപ്പം ഇത് ഞാൻ കുഞ്ഞോക്ക് സമ്മാനിക്കുകയാണ്. ഷുഗർ ഫിൽസിൻ്റെ അൻപതിനായിരം രൂപ. എന്നാ എനിക്കിഷ്ടമുള്ള വാങ്ങിക്കോ. എന്തേ?
ഉച്ചക്ക് പൈസ ആയിട്ട് കജ്ജിന് മതിയാണ് കഴിച്ചാ.
ഇത് ചെക്കാണ്. ഇത് ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ ഷുഗർ ഫിൽസിൽ കൊണ്ടുപോയി കൊടുത്താൽ അൻപതിനായിരം ഉറുപ്പ്യ എനിക്ക് പൈസ ആയിട്ടാണ് തരും.
അത് നിങ്ങൾ വാങ്ങിയാ മതി.
ഇത് പിടിച്ചടി.
ഇച്ചെന്തിനാണത്?
ഏ അതെന്താ?
വേണ്ട. എനിക്ക് വേണ്ട.
ഏ
അല്ലേ? എനിക്ക് വേണോ? മോൻക്കും വേണ്ടാവില്ല അത്.
ആർക്കും വേണ്ട. അങ്ങോട്ട് കാട്ടിക്കാണി, അങ്ങോട്ട് കാട്ടിക്കാണി. നല്ലൊരു കാര്യം ചെയ്ത് നോക്കുമ്പോഴേ പാവലെഴുതിയിട്ട് അമ്പതിനായിരം ഉറുപ്പ്യ എടുത്ത് നോക്കുമ്പോൾ വേണ്ടം പോലെ ഒക്കെ.
ഞാൻ ഉന്തി ഉന്തിയാലെങ്ങനെയാടാ അങ്ങനെ മുറിയാക്കണേ?
അത് തട്ട് ഇതേ.
ഏത്?
ഇതില്ല, ബൈക്ക് പിടിച്ചങ്ങോട്ട്.
സൈക്കിൾ മണ്ണാണോ ഉന്തിയത്?
എല്ലാം ബൈക്കിട്ട്
അറിയില്ല.
ബൈക്കല്ല, മറ്റേ ദൈവം പിടിച്ച് പോളമ്മള്.
ആ.
അതിന് ചായ എന്തെങ്കിലും കൊടുത്തള്ളടി. ആ കുട്ടികളെ നിൽക്കണേ. ഗായ്സാ, എന്താ മക്കളെ വർത്താനോ? രണ്ടാള് സ്കൂൾ വിട്ട് വന്നോ?
കണ്ടാ മനസ്സിലാവൂലേ?
ഏ
കണ്ടാ മനസ്സിലാവൂലേ?
അയ കണ്ടിട്ട് തോന്നണില്ല ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വന്നതാണെന്നില്ലതേ.
ബസ്.
ബാഗ് അവിടെ ഇട്ട് പോനെ.
ചോറ് പോണം തന്നെ കണ്ടോ? നല്ല രസമല്ല ചിക്കൻ.
പൊരിച്ചിരിക്കണല്ലേ ബ്രോ? എന്താണ് ഈ ബാഗിലൊക്കെ പറഞ്ഞ എടുക്കണ്ടേ? എത്ര കിലോ ഉണ്ടാവും ഇത്? ഇതൊക്കെ പാടെൻ്റെ കുട്ടി എങ്ങനെയാണ് ഏറ്റണത്?
ഇതൊന്നല്ല, മണ്ടത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ നടക്കാം.
അങ്ങനെ എത്ര നിങ്ങൾക്ക് അപ്പൊ ടൈം ടേബിളൊന്നും ഇല്ല.
ഉണ്ട്.
പിന്നെ അങ്ങനെ എത്ര വെയിറ്റ് വരുന്നത്?
അതിലാണോ എന്റെ ലഞ്ചിന്റെ ബോക്സും വെള്ളക്കുപ്പിയും ഒക്കെ അതിലാണ്.
ഒക്കെ പാടെ ഒന്നിലിട്ടേക്കാരല്ലേ? ആ, പക്ഷെ എന്നാലും ഇതൊരു പതിനഞ്ച് കിലോ ഉണ്ടാവും ഗൈസ് ഈ സാധനമൊക്കെ പാടെ. ആ ബുക്ക് തന്നെ ഉണ്ടാവും ഒരു അഞ്ചെട്ട് കിലോ. രണ്ട് ഷാപ്പു എങ്ങനെ എൻ്റെ കുട്ടിയൊക്കെ എൽ കെ ജിക്ക് ഇങ്ങനെ ഈ ബാഗും തൂക്കിയാണ്ട് പൊരി വളച്ച് പോവുക? ഏ
ഔതം പോണില്ലേ?
ഒന്നാം ക്ലാസ് എന്നാണേ ഇങ്ങനത്തതൊക്കെ.
എന്ത്?
ആ പിന്നെ ഇപ്പൊ ഔദനം പിടിച്ചാണ്ടല്ലോ, ഔദനം ഇബ്രും പിടിച്ചോലെ ബാഗിലേ ടിഷന്റെ പിടിച്ചൂലേ?
കിട്ടും പിടിച്ചണ്ടി കിട്ടേ.
ഏ ആ ഇജ്ജ് ഇജ്ജ് ജിബ്രാൻ്റെ പിടിച്ച, ജിബ്രാൻ്റെ ഇജ്ജും പിടിച്ച, ടിഷന്റെ അബ്രും പിടിച്ച,
ഷൂ ഇങ്ങോട്ട് ആ ചെടീന്റെ അവിടെ നിന്ന് കയറ്റി വെക്കട്ടോ.
പിന്നെ നായന്റെതോ?
ആ ഇനായന്റെ അബ്രും പിടിച്ച. എന്നിട്ട് ടിഷ വരുമ്പോ ടിഷൻ്റെത് ഈ ജിബ്രാൻ പിടിച്ചോളൂ.
ആ അബ്ബുറ അവിടെ കാത്തുന്നതിനുണ്ട്.
എന്ത്
എന്തിന്?
എവിടെ കാത്തുന്ന്? എടാ സൗണ്ട് ഉറച്ചാ
കേട്ടിറങ്ങുന്ന സ്ഥലത്ത്
ജിബ്രാനെ, സൗണ്ട് ഉറക്ക്. എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ക്ലാസ്സൊക്കെ?
ഒക്കെ പോയി.
സൗണ്ട് ഉറച്ചത്
നാലരയാണോ കിട്ടിയത്?
അല്ല, അഞ്ചില് നാലെട്ട്.
ഇബ്രാഹിമ സർപ്രൈസ് ഉണ്ട്.
എന്താ?
അൻപതിനായിരം റുപ്യ ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത് അൻപതിനായിരം റുപ്യ ഇപ്പച്ചി പന്തളിയിൽ ജയിച്ച് വാങ്ങിക്കൊണ്ടുവന്നതാ. എങ്ങനെയുണ്ട്? ഏ
എന്തോ എന്തോ അതിന്
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്
എന്തിനാ കിട്ടിയറിയോ?
പന്തളിക്ക്.
ഏ ആ എന്താലേ?
ഇതിങ്ങനെ തൂക്കിടാൻ
എവിടെ?
എവിടെയെങ്കിലും കൊള്ളണ പത്ത്
തൂക്കിടാനെ പറ്റുള്ളൂ,
എന്ത്?
തൂക്കിടാനെ പറ്റുള്ളൂ തോന്നണത്. അതെ.
അല്ല പിന്നെ എന്തിനാ പറ്റുക? ഇത് കാണിച്ചു കൊടുത്താൽ പൈസ കിട്ടും.
തൂക്കിട്ടാലല്ലേ എല്ലാരും കാണും.
പിന്നെ നമ്മള് ഇത് നമുക്ക് വേണമെങ്കിൽ അവിടെ തൂക്കിടണേ തൂക്കിട.
അതല്ലേ ഞാൻ പറയേ, തൂക്കിട്ടാലല്ലേ എല്ലാരും കാണല്.
അത് ഇപ്പച്ചി മെയിൻ പ്ലെയർ ആണെന്നില്ല അറിയട്ടല്ലേ ജനങ്ങള്.
വലിയ സാധനം.
ഏ ഏ, ഏ, കാലെവിടെ കാലെവിടെ?
ഏ വേഗം ചവിട്ടിയാലേ കാല് വെട്ടുട്ടോ.
ഫിറ്റോ? ഇതെന്താ വായിച്ചമ്മ?
ഏ
ഫിറ്റ് ഫിറ്റ് എന്നാണല്ലോ ഇത് വായിച്ച. ഫിറ്റ്
ഫിഫ്റ്റി.
ഇജ്ജ് എഴുതി പഠിച്ച് എനിക്കറിയില്ലേ എത്ര വായിക്കാന്ന്?
ഫിഫ്റ്റി
ഏ കണ്ണ് കുത്തല.
ഫിഫ്റ്റി
ഇജ്ജ് അതും കൊണ്ടാട്ടേ.
ഫിഫ്റ്റി തൗസൻഡോ? Fifty thousand one നന്നാലേക്കാണ് ഉള്ളി.
only.
അയ്യേ, നിങ്ങൾക്ക് ഫിഫ്റ്റി തൗസൻഡ് മാത്രം കിട്ടി.
ഫിഫ്റ്റി തൗസൻഡ് പറഞ്ഞ എത്ര?
ഫൈവ് ഹൺഡ്രഡ്.
അല്ല, തൗസൻഡ് പറഞ്ഞ എത്ര?
തൗസൻഡ് പറഞ്ഞ ഒരു കോടി.
ആയിരം.
ആയിരം അതന്നെ ഒരു കോടി.
കോടിയല്ല, ക്രോർ എന്നാണ് കോടിക്ക് പറയാ. ഇത് തൗസൻഡ് പറഞ്ഞ ആയിരം. ഫിഫ്റ്റി പറയുമ്പോൾ അമ്പത്.
അത് പിന്നെ ആർക്കാ?
അമ്പത് തൗസൻഡ് പറയുമ്പോൾ അമ്പതായിരം. അമ്പതായിരത്തിന്റെ not അൻപതിനായിരം.
ബാഗ് കൊണ്ടുപോയി, ബാഗും I D കാർഡൊക്കെ നിങ്ങളെ റൂമിൽ കൊണ്ടുപോയി.
അത്രയും കിട്ടിയോ നിങ്ങൾക്ക് പൈസ?
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് വാട്ടോ.
എന്താ പറ്റിനെ കുറിച്ച് കരുതിയത്?
ഇതാക്കണ് ഇവിടെ എഴുതിക്കണല്ലോ.
എന്ത്?
കണ്ടോ, പൈസന്റെ ചിഹ്നം കണ്ട് ചളിക്കണല്ലോ.
ഉം. നോക്കാ കിട്ടൂല.